നമസ്കാരം, Doctor Live ഇലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്ന വിഷയം ഹൃദയ സ്തംഭനം എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ സന്തോഷാണ്. ഡോക്ടർ സന്തോഷ് തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം തലവനാണ്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഹൃദയസ്തംഭനം എന്നുള്ളത് വളരെ പരിചിതമായ ഒരു രോഗാവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. ധാരാളം പേർ ഹൃദയസ്തംഭനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. എങ്കിലും പലപ്പോഴും ഇതിൻ്റെ വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കാത്തത് മൂലം ആവശ്യമായ ശുശ്രൂഷ ലഭിക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്. പലപ്പോഴും നെഞ്ചുവേദന പോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അതിനെ മൈൻഡ് ചെയ്യാതെ പോകുന്നൊരവസ്ഥയുണ്ട്. ഗ്യാസ് ട്രബിളോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് കരുതി അത് ചികിത്സ വൈകിക്കുന്നൊരവസ്ഥയെത്താറുണ്ട്. എന്താണ് ഹൃദയസ്തംഭനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഹൃദയസ്തംഭനം എന്ന് പറയുന്നത് നമ്മൾ കോമൺലി പറയുന്നത് Heart attack എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ പേശികൾക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളുണ്ട്, കൊറോണറി ആർട്ടറീസ് എന്ന് പറയും. ഈ കൊറോണറി ആർട്ടറീസിനകത്ത് പെട്ടെന്നൊരു ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മളതിനെ Heart attack എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൃദയസ്തംഭനം കാരണം ഏറ്റവും സാധാരണ കാണുന്ന രോഗലക്ഷണം എന്ന് പറയുന്നത് നെഞ്ചുവേദനയാണ്. ഈ നെഞ്ചുവേദന പല കാരണങ്ങൾ കൊണ്ട് വരാം. നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഹൃദയം നെഞ്ചിൻ്റെ ഇടതുവശത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇടതുവശത്തുള്ള വേദന ഉണ്ടെങ്കിൽ ഉടനെ ഓടി അത് ഹാർട്ടിൻ്റെ വേദനയാണെന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ ഹൃദയസ്തംഭനം കാരണമുള്ള നെഞ്ചുവേദന അത് വരുന്നത് സാധാരണ രീതിയിൽ നെഞ്ചിൻ്റെ ഒത്ത നടുക്കാണ്. Heart attack കാരണമുള്ള നെഞ്ചുവേദന സാധാരണ രീതിയിൽ അരമണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കും. വളരെ ഞാൻ മരിച്ചു പോകുമോ എന്നുള്ള രീതിയിലുള്ള ഒരു പെയിനാണ് സാധാരണ രീതിയിൽ വരിക. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് കുറച്ച് ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഒന്ന്, ഭയങ്കരമായിട്ട് വിയർക്കുക. രണ്ട്, ഛർദ്ദിക്കാൻ തോന്നുക. മൂന്ന്, ഫീലിംഗ് ഓഫ് ഡൂം, അതായത് ഞാൻ മരിച്ചു പോകുമോ എന്നുള്ളൊരു തോന്നൽ. പിന്നെയുള്ള ലക്ഷണം, ഈ വേദനയ്ക്ക് ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലോട്ട് പടർന്നു പോകാനുള്ള ഒരു ലക്ഷണം, ഞങ്ങളതിനെ റേഡിയേഷൻ ഓഫ് പെയിൻ എന്ന് പറയും. സാധാരണ ഈ വേദന ഇടത്തെ കൈയിലോട്ട്, ഇടത്തെ കൈയുടെ വിരലുകളിലോട്ട്, നമ്മുടെ ജോയിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന വേദന, ഇതെല്ലാം ഈ നെഞ്ചുവേദനയുടെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഞാൻ ഈ ലക്ഷണങ്ങളെല്ലാം കോമണായിട്ട് കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്രായപരിധി കഴിഞ്ഞിട്ട് നെഞ്ചിന് വരുന്ന ഏത് വേദനയും നമ്മൾ പരിശോധിക്കണം. അത് ഹൃദയസ്തംഭനം കാരണം ഉള്ളതല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
ഉറപ്പുവരുത്താം. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് കണ്ണൂരിൽ നിന്നാണേ.
പേരെന്താണ്?
പേര് രാജൻ എന്നാണ്.
രാജൻ, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ ശരി.
ചോദിച്ചോളൂ രാജൻ.
ഹലോ ഡോക്ടർ, എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഈ സ്റ്റെപ്പ് കയറുമ്പോൾ ഭയങ്കര കൊതപ്പ്. അപ്പൊ ഈ അലർജിയുടെ പ്രോബ്ലം ഉണ്ടോ, അതിന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ഈ കൊതപ്പ് വരുമ്പോൾ ഇടക്കിടക്ക് വരുന്നുണ്ട്, അതൊന്ന് സംശയം അറിയേണ്ടിയിട്ടാണ്.
നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കിതയ്ക്കുന്നു, അതായത് നമുക്ക് ശ്വാസം മുട്ടൽ പോലെ അനുഭവപ്പെടുന്നു. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. അതിൽ ഒരു കാരണം നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു, നമുക്ക് അലർജിയുണ്ട്, ഒരു ആസ്മയുടെ പ്രോബ്ലം ഉണ്ട്, അതായത് നമ്മുടെ ശ്വാസകോശങ്ങളുടെ കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എക്സേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കിതപ്പുണ്ടാകും. അത് കൂടാതെ വേറെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അത് കാരണം കിതപ്പുണ്ടാകും. ഹാർട്ടിന് അസുഖമുണ്ട്, ഹാർട്ടിലോട്ടുള്ള രക്തക്കുഴലുകൾക്ക് അടവുണ്ട്, അത് കാരണം കിതപ്പും യൂഷ്വലി അതിൻ്റെ കൂടെ അനുബന്ധിച്ച് നെഞ്ചുവേദനയും ഉണ്ടാകാം. അതുമാത്രം ഇപ്പോൾ നമുക്കൊരു എക്സസൈസും ഇല്ല, നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് കുറവാണ്, അങ്ങനെയാണെങ്കിലും നമ്മളിപ്പോൾ പെട്ടെന്ന് ഓടി രണ്ട് നില കയറുകയാണെങ്കിൽ നമ്മൾ നിന്ന് കിതയ്ക്കും. അപ്പോൾ കിതപ്പ് എന്ന് പറയുന്ന ആ സിംറ്റത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു റീസണാണ്, ഒരു കാരണമാണ് നമ്മുടെ ഹാർട്ട് സംബന്ധിച്ചിട്ടുള്ള അസുഖം.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഹൃദയസ്തംഭനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നെഞ്ചുവേദനയെക്കുറിച്ച് പറഞ്ഞു. മറ്റെന്തൊക്കെ ലക്ഷണങ്ങളാണ്, ഏതൊക്കെ ലക്ഷണങ്ങളെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്?
ഹൃദയ സംബന്ധമായിട്ട് ഒന്ന് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നെഞ്ചുവേദന. പിന്നെ വരുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഈ കുറേ അനുബന്ധമായിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. ഇപ്പോൾ വേദനയില്ലാതെ തന്നെ പെട്ടെന്ന് ഒരാളിന് ഭയങ്കരമായിട്ടുള്ള വിയർപ്പുണ്ടാകുന്നു, ഛർദ്ദിക്കുന്നു, കൊളാപ്സ് ചെയ്യുന്നു, ആ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാവാം. പിന്നെ ഏജ് കൂടുന്തോറും അല്ലെങ്കിൽ പഞ്ചസാരയുള്ള ആൾക്കാർക്ക് ഈ Heart attack വേദന അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല, അവർക്ക് നമ്മളത് നിശബ്ദമായി വരുന്ന Heart attack എന്ന് പറയുന്നത്. അപ്പോൾ വേദന കാണത്തില്ല. പിന്നെ ചിലർക്ക് ഈ വേദന എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതെപ്പോഴും ഒരു വേദനയായിരിക്കണമെന്നില്ല. നെഞ്ചിൽ എന്തെങ്കിലും ഗ്യാസ് കയറി നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, അകത്തെന്തോ വെപ്രാളം. പിന്നെ അതുപോലെ തന്നെ ഈ വേദന ഞാൻ പറഞ്ഞു പലയിടങ്ങളിലോട്ടും സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ നെഞ്ചിൽ വേദന കാണത്തില്ല, ജോയിൽ പല്ലിലിങ്ങനെ തരിപ്പ്. അപ്പോൾ ഇതെല്ലാം ഹാർട്ട് അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ വേദനയുടെ ലക്ഷണങ്ങളായിരിക്കും. അപ്പോൾ ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള വേദന എല്ലായ്പ്പോഴും ഹാർട്ട് അറ്റാക്കിൽ തന്നെ വന്ന് എത്തണം എന്നില്ല, അതിന് മുമ്പുള്ള സ്റ്റേജ് ആയിരിക്കാം. അപ്പോൾ യൂഷ്വലി ഹൃദയാഘാതം എന്ന് പറയുമ്പോഴേക്കും ഈ വേദന കടുത്ത വേദനയായിരിക്കും, അതൊരു അരമണിക്കൂറിൽ കൂടുതൽ നിൽക്കും. രോഗിക്ക് തന്നെ എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ സമീപിക്കുക.
ഡോക്ടർ, നമ്മുടെ സൈലൻറ്റ് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ പറ്റില്ല എന്ന് ഈ കോളർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ അറ്റാക്കിനെ സൈലൻറ്റ് അറ്റാക്ക് അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയപ്പെടുന്ന അറ്റാക്ക് എങ്ങനെയാണ് അത് അതിനെപ്പറ്റി
അല്ല, നമ്മൾ ഹൃദയാഘാതം എന്ന് പറയുന്നത് നമ്മൾ വളരെ നെഞ്ചുവേദന വരുന്നു, അങ്ങനെ പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നു, അത് നമ്മുടെ യൂഷ്വൽ അറ്റാക്ക്. ഇപ്പോൾ സൈലൻറ്റ് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ യൂഷ്വലായിട്ടുള്ള ആ നെഞ്ചുവേദന അറ്റാക്കിനോടനുബന്ധിച്ച് കാണത്തില്ല.
കാണില്ല.
പക്ഷേ നമ്മളൊരു ECG എടുത്ത് നോക്കുമ്പോൾ ആ പുള്ളിക്കാരന് അറ്റാക്ക് വന്നതായിട്ട് അറിയാൻ പറ്റും. അറ്റാക്കിനോടനുബന്ധിച്ചിട്ടുള്ള ബാക്കി വരുന്ന എല്ലാ കോംപ്ലിക്കേഷൻസും ഈ സൈലൻ്റായിട്ട് വരുന്ന ഒരു അറ്റാക്കിനും വരാൻ പറ്റും. അപ്പോൾ ഈ സൈലൻറ്റ് അറ്റാക്ക് എന്ന് പറയുന്നത് യൂഷ്വലി പഞ്ചസാരയുള്ള രോഗികൾക്കാണ് യൂഷ്വലി കണ്ടുവരിക. അവരത് സൈലൻ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗ്യാസ് പോലെ, ഒരു എന്തോ നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നുന്നു. ഈ ടിപ്പിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു നെഞ്ചുവേദന കാണണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനാണ് നമ്മൾ സൈലൻ്റ് അറ്റാക്ക് എന്ന് പറയുന്നത്.
Doctor Live ഇൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഒരു ചെറിയ ഇടവേള. Doctor Live ഇലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത് ഹൃദയസ്തംഭനത്തെക്കുറിച്ചാണ്. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. Doctor Live ഇലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഡോക്ടർ, ഞാൻ സിന്ധു ശിവദാസാണ്,
എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
ചേർത്തല, ആലപ്പി ഡിസ്ട്രിക്ട് ചേർത്തലയിൽ നിന്ന്.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ചോദിച്ചോളൂ സിന്ധു.
സംശയം ചോദിച്ചോളൂ.
പിന്നെ 14 വർഷമായി നെഞ്ചുവേദന വന്നിട്ട്, 2 ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ്.
ആഹാ, ഓക്കെ.
ഇപ്പം ആളിന് പമ്പിങ് ഒട്ടുമില്ല. എൻ്റെ ഹസ്ബൻഡാണ്.
ആ
പമ്പിങ് ഒട്ടുമില്ല.
ആ
എന്ത് ചെയ്യണമെന്നറിയാൻ. മരുന്ന് മെഡിസിൻ ഞങ്ങൾ കോട്ടയത്തെ മരുന്ന് തുടർച്ചയായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു ചുവട് നടക്കാനൊന്നും പറ്റുന്നില്ല.
അത് നമ്മൾ നേരത്തെ Heart attack അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വന്നിട്ടുണ്ടോ പുള്ളിക്ക്?
14 വർഷമായി വന്നിട്ട്.
ആഹാ, അപ്പോൾ നമ്മൾ
അത് ഇപ്പം 2 ആൻജിയോപ്ലാസ്റ്റി തന്നെ. ആദ്യം 14 വർഷത്തിന് മുമ്പാണ്, 2000.
ഓക്കെ. അതായത് നമ്മളിപ്പോൾ ഹൃദയസ്തംഭനത്തിനെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സിന്ധു.
ആ.
അപ്പോൾ ഈ Heart attack അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വരുമ്പോൾ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ, നമ്മളെ ഹാർട്ട് നമ്മുടെ ശരീരത്തിലുള്ള മസിലുകളെ പോലെ തന്നെ ഹാർട്ടിനും മസിൽസ് ഉണ്ട്, അതായത് പേശികൾ. അപ്പോൾ അതിനുള്ള രക്തയോട്ടം നിന്ന് പോകുന്നതാണ് നമ്മൾ Heart attack എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണ് നമ്മൾ ചികിത്സ എടുക്കുന്നത്, ആ ഒരു സമയപരിധി, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് എത്രത്തോളം ഈ പേശികളെ സേവ് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ളത് അറിയുക. ഇപ്പോൾ നമ്മൾ അറ്റാക്ക് വന്നു, ഇപ്പോൾ രാവിലെ 10 മണിക്ക് അറ്റാക്ക് വന്നു, നമ്മൾ ചികിത്സ അടുത്ത ദിവസം രാവിലെ 10 മണിക്കാണ് എടുക്കുന്നതെന്ന് വെച്ചു. അപ്പോൾ അത്രയും സമയം 24 മണിക്കൂർ ആ രക്ത ഓട്ടം നിലച്ചിരിക്കുക പേശികളിലോട്ട്. അപ്പോൾ എന്താ പറ്റുക, ഈ പേശികൾ ക്രമേണ മരിച്ചു പോകും, ഡൈ ഔട്ട് ചെയ്യും. അപ്പോൾ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ഹാർട്ടിലുള്ള മസിൽസ് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെയും റീജനറേറ്റ് ചെയ്യത്തില്ല.
അപ്പോൾ നമുക്ക് എത്രത്തോളം മസിൽ ടിഷ്യൂ നഷ്ടപ്പെട്ടു എന്നനുസരിച്ചിട്ടാണ് നമുക്കുണ്ടാകുന്ന ഫർദർ കോംപ്ലിക്കേഷൻസ് നമ്മൾ നോക്കുക. ഇപ്പോൾ മസിൽ ഒരു പമ്പ്, ഹാർട്ടെന്ന് പറയുന്ന ഹൃദയം എന്ന് പറയുന്നൊരു പമ്പിങ് ആണല്ലോ. അപ്പോൾ ഈ പമ്പിൻ്റെ ഒരു പാർട്ട് നശിച്ചു പോയാൽ എന്ത് പറ്റും? നമ്മുടെ എഫിഷ്യൻസി ഓഫ് പമ്പിങ്, ആ എഫക്റ്റീവ്നെസ് കുറയും. അപ്പോൾ പമ്പിങ് കുറയും. അപ്പോൾ ഈ സിന്ധുവിൻ്റെ ഹസ്ബൻഡിനെ പറയുകയാണെങ്കിൽ 2 പ്രാവശ്യം അറ്റാക്ക് വന്നു, 2 പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പോൾ ഈ 2 പ്രാവശ്യം അറ്റാക്ക് വന്നതിൽ വെച്ച് ഈ മസിൽസിന് കുറേ ഡാമേജ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പമ്പിങ് ഫങ്ഷൻ കുറഞ്ഞത്. അപ്പോൾ ഈ പമ്പിങ് ഫങ്ഷൻ കുറഞ്ഞ ആളിന്, അതിനാണ് നമ്മൾ ഹാർട്ട് ഫെയിലുവർ അല്ല എന്ന് പറയുന്നത്. ആ ഹാർട്ട് ഫെയിലുവർ വന്ന ആളിന് നമ്മൾ യൂഷ്വലി മെഡിസിൻസ് കൊണ്ടുള്ള മാനേജ്മെൻറ്റേ ഉള്ളൂ. അപ്പോൾ സിന്ധു ചെയ്യേണ്ടത് ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് ഈ മെഡിസിൻസ് കുറച്ചുകൂടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുകയോ റീഅറേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ മെഡിസിൻസ് ആഡ് ചെയ്യുകയോ ചെയ്യണം. പിന്നെ ഈ ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ അവസാനം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, വീണ്ടും പുതിയ ബ്ലോക്കുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അത് ഇവാലുവേറ്റ് ചെയ്യണം. ഒന്നുകൂടെ ചിലപ്പോൾ ആൻജിയോഗ്രാം ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമ്മൾ ബ്ലോക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ബ്ലോക്കുകൾ നമുക്ക് എങ്ങനെയാണ് മാറ്റാൻ കഴിയുക, അല്ലെങ്കിൽ ഈ ബ്ലോക്കുകൾ എല്ലാ ബ്ലോക്കുകളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്?
അല്ല, നമ്മൾ ബ്ലോക്കുകൾ മാറ്റുന്നതിന് മുമ്പ് ഈ ബ്ലോക്ക് കാരണം നമുക്ക് ശരിക്കും ഒരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോൾ ഈ ഹാർട്ട് റിലേറ്റഡ് ഈ ബ്ലോക്ക് കാരണം വരുന്നത് നെഞ്ചിന് വേദന വരാം. അപ്പോൾ ഈ വേദന ഹൃദയ സംബന്ധമായിട്ടുള്ളതാണോ അല്ലയോ എന്ന് നമ്മളറിയണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതിൽ ഏറ്റവും വില കുറഞ്ഞതും എന്നാൽ ഏറ്റവും യൂസ്ഫുള്ളുമായിട്ടുള്ള ടെസ്റ്റാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം, ECG. അത് നമുക്ക് എവിടെ വെച്ച് വേണോ എടുക്കാം. ഏത് സ്ഥലത്ത്, റിമോട്ടായിട്ടുള്ള ഏത് സ്ഥലത്തും നമുക്കൊരു ECG എടുത്ത് നോക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ECGയിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ റെസ്റ്റ് ചെയ്യുന്ന ഒരാളിന് വേറെ ഹാർട്ടിന് പ്രോബ്ലം കാണത്തില്ല, ECG നോർമലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് നമ്മൾ എന്തെങ്കിലും രീതിയിലുള്ള എക്സസൈസ് അല്ലെങ്കിൽ ഹാർട്ടിന് സ്ട്രെസ്സ് കൊടുക്കുക. അതിന് നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കാറില്ലേ, ട്രെഡ്മിൽ, അതിൽ പേഷ്യൻറ്റിനെ നടത്തിക്കൊണ്ട് ECG monitor ചെയ്യുക. അല്ലെങ്കിൽ എക്കോ കാർഡിയോഗ്രാം ടെസ്റ്റ് ഉണ്ട്, അതിന് സ്ട്രെസ് എക്കോ കാർഡിയോഗ്രാം, അതായത് സ്ട്രെസ് ചെയ്യുമ്പോൾ എക്കോ കാർഡിയോഗ്രാം. അപ്പോൾ ഈ ടെസ്റ്റുകളിൽ നിന്ന് നമുക്ക് സ്ട്രെസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ടിന് അഡിക്വേറ്റ് ആയിട്ടുള്ള രക്ത ഓട്ടം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ ടെസ്റ്റുകൾ പോസിറ്റീവ് ആവുന്ന ഒരാളിന് നമ്മൾ ആൻജിയോഗ്രാം എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്. അപ്പോൾ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ടിനകത്തുള്ള രക്തക്കുഴലുകളിലോട്ട് ഒരു ഡൈ ഇഞ്ചെക്ട് ചെയ്തിട്ട് എക്സ്റേയിൽ നമ്മൾ ഫോട്ടോസ് എടുത്ത് നോക്കും. അപ്പോൾ അത് വെച്ച് നമുക്ക് എത്ര പെർസെൻറ്റേജ് ബ്ലോക്കുണ്ട്, എവിടെയാണ് ബ്ലോക്ക് എന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പോൾ പെർസെൻറ്റേജ് വൈസ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 70% മുകളിലുള്ള ബ്ലോക്ക്, അതിന് നമ്മൾ എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യേണ്ടി വരും. അത് ആൻജിയോപ്ലാസ്റ്റി ആവാം, അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി ആവാം. 70% താഴെയുള്ള ബ്ലോക്കുകൾ സാധാരണ രീതിയിൽ മരുന്ന് കൊണ്ടുള്ള മാനേജ്മെൻറ്റാണ്.
Doctor Live ഇൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഒരു ചെറിയ ഇടവേള.
Doctor Live ഇലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത് ഹൃദയസ്തംഭനത്തെക്കുറിച്ചാണ്. ഡോക്ടർ, ഹൃദയസ്തംഭനത്തിന് ഇപ്പോഴുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? നൂതനമായ ചികിത്സകൾ എന്തൊക്കെയുണ്ട്?
നമ്മുടെ ഹൃദയസ്തംഭനത്തിൻ്റെ ചികിത്സയെപ്പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഒരു നെഞ്ചുവേദന വരുന്നു, നമുക്ക് ഹൃദയസ്തംഭനമാണെന്നൊരു സംശയമുണ്ടെങ്കിൽ കഴിയുന്നതും നേരത്തെ നമ്മൾ അതിന് ചികിത്സാ സംവിധാനമുള്ള ഒരു ഹോസ്പിറ്റലിൽ രോഗിയെ എത്തിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു അനുഗ്രഹമാണ്. കാരണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഹൃദയസ്തംഭനത്തിനെ ചികിത്സിക്കാനുള്ള ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റൽസ് ഒന്നല്ല രണ്ടല്ല പല ഹോസ്പിറ്റൽസുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ 50% ആൾക്കാരും ഈ വേദനയെ മൈൻഡ് ചെയ്യത്തില്ല, അതിനെ കെയർ കൊടുക്കത്തില്ല, ഹോസ്പിറ്റലിൽ എത്തത്തില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്താതെ പേഷ്യൻ്റ് മരിച്ചു പോകുന്നതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു അഡ്വൈസ്, നെഞ്ചുവേദന തോന്നുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ കാണിക്കണം. ഇനി നമ്മൾ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ കണ്ടു, ഡോക്ടർ അത് Heart attack ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ബ്ലോക്കിൻ്റെ രക്തം വന്ന് കട്ട പിടിച്ചിട്ടാണ് ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രക്തക്കട്ടയെ അവിടെ നിന്ന് മാറ്റണം, അതാണ് അതിൻ്റെ ചികിത്സ. അപ്പോൾ കുറച്ചു കാലം മുമ്പ് വരെ അതിന് ഈ രക്തക്കട്ടയെ അലിയിച്ച് കളയുന്ന മെഡിസിൻസ് ആയിരുന്നു നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റായി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇഞ്ചെക്ഷൻസ്, നമ്മൾ ഒരു 1 അവർ നീളമുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നു ഈ രക്തക്കട്ട അലിയിച്ച് കളയാൻ. പക്ഷേ അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല ഈ രക്തക്കട്ട മാറിപ്പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഈ കൊടുക്കുന്ന മരുന്നിൻ്റെ ഇഫക്റ്റീവ്നെസ് ചിലപ്പോൾ ഒരു 30% ചിലപ്പോൾ 50% ചിലപ്പോൾ 60%. അപ്പോൾ ആ രക്തക്കുഴൽ ഓപ്പണായോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാണുന്നില്ല, വിഷ്വലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ Treatment എന്ന് പറയുന്നത് ആൻജിയോപ്ലാസ്റ്റി ആണ്. എമർജൻസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക, അതിനെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. അതായത് Heart attack ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പേഷ്യൻറ്റിനെ ആൻജിയോഗ്രാം ചെയ്യുന്ന സ്ഥലത്തോട്ട് മാറ്റി ആൻജിയോഗ്രാം എടുത്ത് നോക്കുക. അപ്പോൾ ഈ പേഷ്യനെ ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സ്ഥലത്തോട്ട് മാറ്റുന്ന ആ സമയം തന്നെ പേഷ്യൻറ്റിനെ ഈ നമ്മൾ രക്തം ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള മെഡിസിൻസ്, അതായത് ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ ഇങ്ങനെ പറഞ്ഞ മെഡിസിൻസ് ഉണ്ട്. അത് പേഷ്യൻസിന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് കൊടുക്കുന്നു. ആൻജിയോഗ്രാം ചെയ്യുന്നു. ആൻജിയോഗ്രാം ചെയ്ത് എവിടെയാണ് ബ്ലോക്ക് എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഈ രക്തം കട്ട പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അതിനെ വലിച്ചെടുക്കാനുള്ള ഉപകരണങ്ങളുണ്ട്. അപ്പോൾ രക്തം വലിച്ചെടുക്കുന്നു. എന്നിട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന് ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുമ്പോൾ ഒരു ബലൂൺ വെച്ച് അവിടെ വികസിപ്പിച്ചിട്ട് അവിടെ സ്റ്റെൻ്റ് എന്ന് പറയുന്നത് സ്റ്റെൻറ്റ് ഡിപ്ലോയ് ചെയ്യുന്നു. ഇതാണ് ആൻജിയോപ്ലാസ്റ്റി. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് കൺമുമ്പിൽ കാണാൻ പറ്റും ഈ രക്തക്കുഴലുകൾ തുറന്ന് അതിൻ്റെ ഫ്ലോ വരുന്നത്. അപ്പോൾ 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഈ രക്തഓട്ടം പുനഃസ്ഥാപിച്ചു എന്ന്. അതേസമയം നമ്മൾ മരുന്ന് കൊടുത്താൽ നമ്മളിത് കാണുന്നില്ല, നമുക്കിത് അറിയാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സംവിധാനമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചാണ് നമുക്ക് Heart attack വരുന്നതെന്ന് വെച്ചോളൂ. അപ്പോൾ ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ രക്തക്കട്ട അലിയിക്കാനുള്ള മരുന്ന് കൊടുക്കുക.
മരുന്ന് കൊടുക്കുക,
അപ്പോൾ ഈ എഫക്റ്റീവാണോ അല്ലയോ എന്ന് അറിയാനായിട്ട് നമുക്കൊന്ന് പേഷ്യൻറ്റിന് പെയിൻ കുറയണം, പേഷ്യൻ്റെ ECG changes subside ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ക്ലിനിക്കൽ കാര്യങ്ങളുണ്ട് നമുക്ക് നോക്കാൻ, ഇത് എഫക്റ്റീവാണോ അല്ലയോ. അപ്പോൾ ഇതെല്ലാം ഇഫക്റ്റീവാണ് എന്ന് നമുക്ക് ഡോക്ടറിന് തോന്നുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഈ പേഷ്യൻറ്റിനെ പതുക്കെ നമ്മൾ ഈ ആൻജിയോഗ്രാം ചെയ്യാൻ ഫെസിലിറ്റി ഉള്ള ഒരു സ്ഥലത്തോട്ട് മാറ്റുന്നു. പേഷ്യൻറ്റിന് പെയിൻ സബ്സൈഡ് ചെയ്യുന്നില്ല, ECG changes മാറുന്നില്ല, വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മരുന്ന് കൊടുത്ത ഉടനെ തന്നെ പേഷ്യൻറ്റിനെ എമർജൻസി ആയിട്ട് ഈ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തോട്ട് മാറ്റണം.
ഹോസ്പിറ്റലിലേക്ക് മാറ്റണം.
അതാണ് ഇപ്പോഴുള്ള ആൻജിയോ Treatment.
ചികിത്സ. ബൈപ്പാസ് സർജറി എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് ബൈപ്പാസ് സർജറി? അതിൻ്റെ ആവശ്യകത എപ്പോഴാണ്
ബൈപ്പാസ് സർജറി, ഇപ്പോൾ ബൈപ്പാസ് സർജറി ചെയ്യുന്നത് ഈ രക്തക്കുഴലുകളിലെ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ ബ്ലോക്കുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ബ്ലോക്ക്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത ബ്ലോക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ബൈപ്പാസ് സർജറിയെ പറ്റി ആലോചിക്കുന്നത്. ഇപ്പോൾ ഹൃദയസ്തംഭനം ആയിട്ട് വരുന്ന ഒരു പേഷ്യൻറ്റിന് എമർജൻസി ആയിട്ട് ബൈപ്പാസ് സർജറി ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ചുരുങ്ങിയ സിറ്റുവേഷനുകളിലേ അത് ചെയ്യാറുള്ളൂ. ഒന്ന്, നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ രക്തക്കെട്ട് അലിയിക്കാനുള്ള മരുന്ന് കൊടുക്കും. കാരണം Heart attack കഴിഞ്ഞ ഉടൻ ബൈപ്പാസ് സർജറി ചെയ്യുക, അതായത് എമർജൻസി ആയിട്ട് ബൈപ്പാസ് സർജറി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് റിസ്ക്കും അത് കാരണമുള്ള ഡേഞ്ചേഴ്സും കൂടുതലാണ്.
കൂടുതലാണ്
അപ്പോൾ അതുകൊണ്ട് ഈ മെഡിക്കലി ആദ്യം പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്തിട്ടേ നമ്മൾ ഈ ബൈപ്പാസ് സർജറിക്ക് വിടും.
ബൈപ്പാസ്?
പിന്നെ Heart attack വരുന്നതിൻ്റെ ചില കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഗതിയില്ലാത്തത് കാരണം ബൈപ്പാസ് സർജറി ചെയ്യുന്നത്. ഇപ്പോൾ സപ്പോസ് ഹാർട്ടിൻ്റെ നടുക്കൊരു ഭിത്തിയുണ്ട്, വെൻട്രിക്കുലാർ സെപ്റ്റം എന്ന് പറയും. ഇപ്പോൾ Heart attack കാരണം അതിനകത്ത് ഒരു ഹോൾ, സുഷിരം വരാം, വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ്, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഒരു വാൾ പൊട്ടിപ്പോകാം, ഫ്രീ വാൾ റപ്ചർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് എമർജൻസി ആയിട്ട് സർജറി പ്ലസ് ബൈപ്പാസ് സർജറി ചെയ്യുകയാണ്.
ഇത് ബൈപ്പാസ് സർജറി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു സക്സസ് റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ഇത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ് ഈ സർജറി?
അല്ല, ഈ സർജറിയുടെ കോംപ്ലിക്കേഷൻസ് ഇപ്പോൾ വേറെ കോംപ്ലിക്കേഷൻസ് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തൊരു പേഷ്യൻറ്റിന് നല്ല രക്തക്കുഴലുകളാണ്, പക്ഷേ രക്തക്കുഴലിൽ കുറച്ച് ബ്ലോക്കുകളുണ്ട്, അപ്പോൾ അതിനെ ബൈപ്പാസ് ചെയ്യണം. വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഓപ്പറേഷനാണ്. മേ ബി നമ്മൾ റിസ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 1% താഴെയായിരിക്കും അങ്ങനെയുള്ള ഒരു പേഷ്യൻ്റെ റിസ്ക്. പക്ഷേ നമ്മൾ സാധാരണ നമുക്ക് ബൈപ്പാസ് സർജറി ചെയ്യുന്ന പേഷ്യൻസ് ഒരുപാട് കാലം ഡയബറ്റീസ് ഉള്ള പേഷ്യൻ്റായിരിക്കും, കിഡ്നി ഫങ്ഷൻ പ്രോബ്ലം ഉള്ളതായിരിക്കും, ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഈ ബൈപ്പാസ് സർജറിയുടെ കോംപ്ലിക്കേഷൻ റേറ്റ്സും കൂടിക്കൂടി വരും.
കൂടുതലായി.
അപ്പോൾ അത് ബൈപ്പാസിൻ്റെ കോംപ്ലിക്കേഷൻസ് നമ്മൾ യൂഷ്വലി പറയുന്നത് ഓരോ ഇൻഡിവിജ്വൽ പേഷ്യൻറ്റിനും ഓരോ റിസ്ക്കാണ്. ഇപ്പോൾ കോംപ്ലിക്കേഷൻസ് ഉള്ള പേഷ്യൻസിന് ബൈപ്പാസിൻ്റെ കോംപ്ലിക്കേഷൻസും കൂടുതലായിരിക്കും.
കൂടുതലായി. ഡോക്ടർ, ഈ ഹൃദയസ്തംഭനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള ഒരാൾ ചികിത്സ കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചികിത്സ ഇപ്പോൾ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ ഒക്കെ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്തതിന് ശേഷം എത്രമാത്രം ശ്രദ്ധ കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരു കുറച്ച് നാൾ മുമ്പ് വരെയും ഈ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഇവ ഇത്രയും ഇതായിട്ട് വരുന്നതിന് മുമ്പ് Heart attack വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളത്തെ കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു പണ്ട് ഡോക്ടേഴ്സ് ഇൻക്ലൂഡിങ് ഞാൻ അഡ്വൈസ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി വന്നു, നമ്മൾ പേഷ്യൻ്റ് അറ്റാക്കായിട്ട് വരുന്ന അന്ന് തന്നെ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. 24 hours patient intensive care യൂണിറ്റിലായിരിക്കും. അത് കഴിഞ്ഞ് പേഷ്യൻ്റ് റൂമിലോട്ട് മാറ്റുന്നു. റൂമിലെ പേഷ്യൻ്റ് ഇനി എണീറ്റിരിക്കാം, സംസാരിക്കാം. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു. സോ he is walking, നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിന് വളരെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, നമ്മൾ ആൻജിയോപ്ലാസ്റ്റി കഴിയുമ്പോൾ അതിനകത്ത് സ്റ്റെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അപ്പോൾ ഈ സ്റ്റെൻറ്റിനകത്ത് ബ്ലഡ് പിന്നെയും ക്ലോട്ട് ചെയ്യാനുള്ള, കട്ടുപിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയാനുള്ള മരുന്നുകൾ നമ്മൾ കഴിക്കുന്നുണ്ട്, ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ. അപ്പോൾ ഈ മരുന്നുകൾ ഒരു കാരണവശാലും മുടക്കാതിരിക്കുക, അതൊന്ന്.
നിർത്തരുത്.
രണ്ട്, ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും അവോയ്ഡ് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മുടെ കയ്യിലെ എല്ലാം ഒടിയുകയാണെങ്കിൽ അത് ഹീൽ ചെയ്ത് പ്രോപ്പറായിട്ട് വരാനായിട്ട് ഒരു 2 മാസം സമയം. അതുപോലെ ഹാർട്ടിനും ഒരു ആഘാതം ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ഒന്ന് റിപ്പയർ ചെയ്ത് മെൻഡ് ചെയ്ത് എടുക്കാനായിട്ട് അതിനും ഒരു 1.5 മാസം 2 മാസം സമയം. അപ്പോൾ ആ സമയത്തിനകത്ത് നമ്മൾ ഒരുപാട് ഹാർട്ടിന് സ്ട്രെസ്സും സ്ട്രെയിനും കൊടുക്കാതിരിക്കുക. പിന്നെ നമ്മളൊരു എക്സസൈസ് പ്രോഗ്രാം വേണം. നമ്മളൊരു അരമണിക്കൂർ ഡെയിലി നടക്കുക. അതിപ്പോൾ നമ്മൾ യൂഷ്വലി ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞാൽ ഡോക്ടറിനെ ഒന്നുകൂടെ കാണണം. അപ്പോൾ ആ ഇനിഷ്യൽ 1 or 2 weeks നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുക, ആഹാരത്തിലെ നിയന്ത്രണം ചെയ്യുക, മരുന്ന് കറക്റ്റായിട്ട് കഴിക്കുക, ഈ ടെൻഷൻ സ്ട്രെസ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഗ്രാജുവലി നമ്മൾ റുട്ടീൻ ലൈഫിലോട്ട് തിരിച്ചു വരുന്നു. അപ്പം സാധാരണ രീതിയിലൊരു 1.5-2 മാസം കഴിയുമ്പോൾ ഒരു ഫുള്ളി ആക്റ്റീവ് ഒരു നോർമൽ പേഴ്സണായിട്ട് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മരുന്നൊരു കാരണവശാലും മുടക്കാനും പാടില്ല.
നിർത്തരുത്.
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വളരെ നോർമലാകുമ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഉള്ള ടെൻഡൻസിയാണ് ഇതിലെല്ലാം ലാപ്സസ് വരും. പിന്നെ സ്മോക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പുകവലി നിർത്തുക.
നിർത്തണം.
കാരണം നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ പുകവലിയാണ്. ഇപ്പോൾ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിലിപ്പോൾ പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് Heart attack കൂടിക്കൂടി വരുന്നു. അതിൻ്റെ ഒരു റീസൺ ഈ പുകവലിയാണ്.
പുകവലി.
അപ്പോൾ പുകവലി അപ്പോൾ ആശുപത്രിയിലുള്ളപ്പോൾ ഒരു പേഷ്യൻറ്റ് അവർ വളരെ റിസപ്റ്റീവായിരിക്കും.
ഒഴിവാക്കുക.
ഡോക്ടർ പറയും പുകവലി നിർത്തണമെന്ന് പറഞ്ഞാൽ അവർക്ക് നിർത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടെ റെയിൻഫോഴ്സ് ചെയ്യുക.
ഡോക്ടർ, ആരോഗ്യകരമായ ഒരു ഹൃദയം ഉണ്ടാകാൻ, രോഗമില്ലാത്ത ഒരാൾക്ക് ഇനിയും രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
നമ്മൾ കുറേ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമുക്കതിനെ നമ്മൾ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടർ മോഡിഫൈ ചെയ്യാൻ, ഇപ്പോൾ ഞാൻ മെയിലാണോ, ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ളത് എനിക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതല്ല. എനിക്ക് ഫാമിലി പരമായിട്ട് എൻ്റെ ജനറ്റിക് മേക്കപ്പ് അതെനിക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അത് പറയുകയാണെങ്കിൽ പുകവലി നിർത്തുക. രണ്ട്, എക്സസൈസ്. എനിക്കറിയില്ല, നമ്മുടെ കേരളത്തിൽ ഇന്നത്തെ കൾച്ചർ വെച്ചിട്ട് എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കുറവാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ദിവസം നടക്കുക, ഒരു 5 ദിവസം ആഴ്ചയിലെങ്കിലും അരമണിക്കൂർ നടക്കുക.
നടക്കുക,
പിന്നെ നമ്മുടെ ആഹാര രീതി, ഇപ്പോഴുള്ള ആഹാര രീതി വളരെ ദോഷം ചെയ്യുന്ന ആഹാര രീതിയാണ്. അപ്പോൾ നമ്മുടെ ആഹാര രീതി നമ്മൾ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മത്സ്യം, നമ്മൾ കഴിയുന്നതും റെഡ് മീറ്റ്, അതായത് മട്ടൺ, ബീഫ്, കൊഴുപ്പ് കൂടിയ സാധനങ്ങൾ, fried items, bakery items, fast food, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്തിട്ട് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യം, അങ്ങനെ ഹോൾ വീറ്റ്, ഹോൾ ഗ്രീൻ, അങ്ങനെ ഉള്ള കാര്യങ്ങൾ കൂടുതൽ കുറച്ചൊന്നെങ്കിലും ചേഞ്ച് ചെയ്യാൻ നോക്കുക.
ഒഴിവാക്കുക.
പിന്നെ പീരിയോഡിക്കലായിട്ട് നമ്മുടെ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇവ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അതിനുള്ള Treatment എടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ആരോഗ്യകരമായ
ഹൃദയമുണ്ട്.
ഒരു ലൈഫ് സ്റ്റൈൽ.
വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഹൃദയസ്തംഭനത്തെക്കുറിച്ചാണ് Doctor Live ചർച്ച ചെയ്തത്. നമസ്കാരം.
Thank you.